ഹലോ, എല്ലാവർക്കും OpenOut-ലേക്ക് സ്വാഗതം. ആ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഇന്ന് ചർച്ച ചെയ്യുന്നൊരു വിഷയം കേരളത്തിലെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കിടയിലും രക്ഷിതാക്കൾക്കിടയിലുമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. അത് സ്കൂളിലെ യൂണിഫോമുകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം, ഒരു രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പേ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി ഒരു പ്രഖ്യാപനം നടത്തി. കേരളത്തിലെ സ്കൂളുകളിൽ ഓണം, ക്രിസ്മസ്, പെരുന്നാൾ പോലെയുള്ള വളരെ വിശേഷ സന്ദർഭങ്ങളിൽ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സ്കൂളിൽ ആഘോഷങ്ങൾ നടക്കുകയാണെങ്കിൽ ആ ആഘോഷ സമയത്ത് കുട്ടികൾ കളർ ഡ്രസ്സ് അണിഞ്ഞ് സ്കൂളിൽ വരുന്നതിൽ കുഴപ്പമില്ല, യൂണിഫോം നിർബന്ധമില്ല എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. പെട്ടെന്ന് തന്നെ അതൊരു ഓർഡറായിട്ട്, വിദ്യാഭ്യാസ വകുപ്പിന് ഉത്തരവായിട്ട് പുറത്തിറങ്ങുകയും ചെയ്തു. ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ തീരുമാനത്തെ ആ, സ്വാഗതം ചെയ്യുന്നത്. എന്നാൽ അതേസമയം മറ്റൊരു വലിയ വിഭാഗം ആളുകൾ ഇതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് പക്ഷത്തിനും അവരുടേതായ കാരണങ്ങളുണ്ട്. ഓക്കെ, ആദ്യം എന്തിനാണ് ഒരു സ്കൂളിൽ യൂണിഫോം വെക്കുന്നത് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്നുമില്ല, ഒരു സ്കൂളിൻ്റെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണ് ഒരു യൂണിഫോം. രണ്ട്, ഒരു സ്കൂളിലെ ഡിസിപ്ലിൻ്റെ ഭാഗമാണ് യൂണിഫോം. മൂന്ന്, ഏത് സാമ്പത്തിക സ്ഥിതിയിലായുള്ള രക്ഷിതാക്കളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ എല്ലാവരും ഒരേ തരത്തിലുള്ള വസ്ത്രമണിഞ്ഞ് ഒരേപോലെ സ്കൂളിലെത്തുക എന്ന വളരെ മഹത്തായ ലക്ഷ്യവും നമ്മുടെ സ്കൂൾ യൂണിഫോമുകൾക്ക് ഉണ്ട്. ഇതെല്ലാം നമുക്കറിയാം. സോ സ്കൂളുകളിൽ ഇങ്ങനെയുള്ള വളരെ വിശേഷപ്പെട്ട സന്ദർഭങ്ങളിൽ യൂണിഫോം ആവശ്യമില്ല, സോ ആവശ്യമില്ല എന്ന തീരുമാനത്തെ, എന്ന സർക്കാരിൻ്റെ പുതിയ നിലപാടിനെ എതിർക്കുന്ന ആളുകൾ അതിനോട് ചേർത്ത് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. നോക്കൂ, ഒന്ന്, അവർ പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്ന്, ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ടിട്ട് വലിയ പ്രശ്നമുണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ കളർ ഡ്രസ്സിലാണ് അവർ വരുന്നതെങ്കിൽ കുട്ടികൾ സ്കൂളിലെത്താതെ ആ, മറ്റെവിടേക്കെങ്കിലും വേറെ ഏതെങ്കിലും വഴിക്ക് പോയി കഴിഞ്ഞാൽ അത് തിരിച്ചറിയാൻ കഴിയില്ല. യൂണിഫോമിലാണ് പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കൊക്കെ ഈ കുട്ടികൾ സ്കൂൾ യൂണിഫോമിലാണ്, അതായത് സ്കൂൾ കട്ട് ചെയ്തിട്ടാണ് അവർ ഒരു ഒരു തിയേറ്ററിലോ ബീച്ചിലൊക്കെ അവർ എത്തിയിട്ടുണ്ടെങ്കിൽ അവർ കട്ട് ചെയ്തിട്ടാണ് പോയത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ഇതിൽ മറ്റൊരു പക്ഷം ആ, പറയുന്നത് സ്കൂളിൽ പ്രത്യേകിച്ച് ഈ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലുമൊക്കെ പ്രോഗ്രാമുകൾ നടക്കുന്ന സമയത്ത് ആ, പുറത്ത് നിന്നുള്ള ആളുകൾ കളർ വസ്ത്രത്തിൽ സ്കൂളിലേക്ക് കയറി കഴിഞ്ഞാൽ ആ, എങ്ങനെ തിരിച്ചറിയും എന്നാണ് ചോദ്യം. കാരണം ഇന്ന് യൂണിഫോമിൽ കാണുന്ന കുട്ടികളെ കളർ വസ്ത്രത്തിൽ പെട്ടെന്ന് കാണുമ്പോൾ തിരിച്ചറിയണമെന്നില്ല. ആ ആ ഗ്യാപ്പിൽ അറിയാത്ത അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധമില്ലാത്ത ആളുകൾ കയറിയാൽ എങ്ങനെ തിരിച്ചറിയും? ഇങ്ങനെയുള്ള ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരു വിഭാഗം ആളുകൾ പറയുമ്പോൾ, മറ്റൊരു വിഭാഗം പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ രക്ഷിതാക്കൾക്കുണ്ടാകുന്ന ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. സ്കൂളിൽ സ്വാഭാവികമായിട്ടും ഓണം പ്രോഗ്രാം നടക്കുമ്പോൾ കുട്ടികൾക്ക് പുതിയ ഓണം വസ്ത്രം വേണം എന്ന് പറയും. പലപ്പോഴും ഡ്രസ് കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കാം. ഈ സമയത്തൊക്കെ കുട്ടികൾക്ക് പുതിയ വസ്ത്രം എല്ലാ രക്ഷിതാക്കൾക്കും അത് അഫോർഡ് ചെയ്യാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ഒരു വീട്ടിൽ തന്നെ മൂന്നോ നാലോ അല്ലെ രണ്ടോ മൂന്നോ മക്കളൊക്കെ ഉള്ള വീടുകളിൽ എല്ലാവർക്കും പുതിയ വസ്ത്രം, ഇവരൊക്കെ സ്കൂളിൽ പോകുന്ന എല്ലാവർക്കും പുതിയ വസ്ത്രം വാങ്ങേണ്ടി വരും ഈ സ്കൂളിലെ പരിപാടിക്ക് വേണ്ടി മാത്രം. അതുകൊണ്ടത് രക്ഷിതാക്കൾക്ക് അഫോർഡ് ചെയ്യാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. അതും ആലോചിക്കുമ്പോൾ ശരി തന്നെയാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊരു സൈഡിൽ നിൽക്കുമ്പോഴും ഈ തീരുമാനത്തിന് വലിയൊരു പോസിറ്റീവ് സൈഡുണ്ട്. കുട്ടികൾക്ക് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം യൂണിഫോം എന്ന് പറയുന്നത് ഡിസിപ്ലിൻ്റെ ഭാഗമായതുകൊണ്ട് അതിൽ നിന്നൊരു ഫ്രീ ആയിട്ട് അവരുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു വസ്ത്രം ധരിച്ച് സ്കൂളിലേക്ക് എത്തുക എന്നുള്ളത് വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളുടെയും ഒരു ആഗ്രഹമാണ്, വലിയ ഒരു താല്പര്യമുള്ള കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. എല്ലാ കുട്ടികളിലും ഞാൻ പറയുന്നില്ല, ഒരു വലിയ വിഭാഗം കുട്ടികളുടെ ആഗ്രഹവും താല്പര്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും നേരത്തെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ പ്രധാന ചോദ്യം ചോദിക്കുന്നത്, സ്കൂളിൽ കളർ ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ ആ പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ നേരിടാം എന്നുള്ളത്. നോക്കൂ, ഫസ്റ്റ് ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. ഈ കാര്യം പരിഹരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വിദ്യാർത്ഥികളും ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറണം, അധ്യാപകരും ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറണം. അധ്യാപകർ തീർച്ചയായിട്ടും ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് പെരുമാറാറുള്ളത് എപ്പോഴും. അതുകൊണ്ട് തന്നെയാണ് അവരിതിനെ എതിർത്താനുള്ള പ്രധാനപ്പെട്ട കാരണവും. വിദ്യാർത്ഥികളൊരു പക്ഷേ ഇതിനെ ദുരുപയോഗം ചെയ്യുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികളുമുണ്ട്. അത്തരം അനുഭവങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. എനിക്ക് കുട്ടികളോട് പറയാനുള്ളൊരു കാര്യം, ഇത് ഒരുപാട് കുട്ടികൾ മനസ്സിലാഗ്രഹിച്ചൊരു തീരുമാനമാണ്. ഈ ഒരു തീരുമാനത്തെ ഗവൺമെൻറ് പിൻവലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും എത്തിക്കുക ഒരു പക്ഷേ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് തന്നെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളായിരിക്കും. കാരണം ഇതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അച്ചടക്കം ലംഘിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഒരുപാട് കുട്ടികൾ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഈ തീരുമാനം ഒരു പക്ഷേ ഇനി അങ്ങോട്ട് നടപ്പിലാക്കണ്ട എന്ന് പോലും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ സ്കൂളുകളൊക്കെ തീരുമാനിച്ചേക്കാം. നിങ്ങൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറുക. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നൊരു തീരുമാനമാണ്. നിങ്ങളുടെ ഭാഗത്തുള്ളൊരു പിഴവ് കൊണ്ട് ഒരു കാരണവശാലും ഇത് മാറാൻ പാടില്ല. പ്രത്യേകിച്ച് പല അധ്യാപകരും പറയുന്നുണ്ടാവും, കുട്ടികൾ സ്കൂളിലെത്തുമ്പോൾ അവർ ഏത് തരത്തിലുള്ള വസ്ത്രമായിരിക്കും ധരിക്കുക. കാരണം നമുക്കറിയാം, ഒരു വസ്ത്ര സ്വാതന്ത്ര്യം എന്നുള്ളതിനെ നമ്മൾ അംഗീകരിക്കുമ്പോഴും ഒരു സ്കൂൾ പോലുള്ള സ്ഥലത്ത് കുട്ടികൾ വരുമ്പോൾ അതിനു ചേരുന്ന അതിൻ്റെ ഒരു രീതിയിൽ അതിൻ്റേതായിട്ടുള്ള ഒരു രീതി അതിന് തീർച്ചയായിട്ടും വേണമല്ലോ, അത് യാതൊരു സംശയവുമില്ല. അതൊക്കെ ലംഘിച്ചു കൊണ്ടുവരിക, അതല്ലെങ്കിൽ ഇതിനെ മിസ്യൂസ് ചെയ്തുകൊണ്ട് മറ്റ് ഡിസിപ്ലിൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ അത് ഹനിക്കുന്നത് അല്ലെങ്കിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഈ രീതിയിൽ സ്കൂളിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുടെ താല്പര്യങ്ങളെയാണ് എന്ന് സ്വയം തിരിച്ചറിയുക. ഇത് മിസ്യൂസ് ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട അഡ്രസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് സാമ്പത്തിക വശം. ഒരുപാട് രക്ഷിതാക്കളുണ്ടാകുന്ന ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട് ഈ ഈ രീതിയിൽ. അതിനെ സത്യത്തിൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുണ്ടാവും, ഒരുപാട് കുട്ടികളുണ്ടാവും. ഇങ്ങനെ ഒരു പുതിയ വസ്ത്രം വാങ്ങുമ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറുന്ന രക്ഷിതാക്കളുണ്ട്. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ്. സത്യത്തിൽ നമുക്കറിയാം, വീടില്ലാത്ത കുട്ടികൾക്ക് വീട് പോലും വെച്ച് കൊടുക്കുന്ന സ്കൂളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. എല്ലാ തരത്തിലും അവരെ സഹായിക്കുന്ന നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ അത്തരമൊരു ഓണക്കോടി വാങ്ങാൻ അത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ അവരുടെ കൂട്ടുകാർക്ക്, അവരുടെ അധ്യാപകർക്ക് ആ കുട്ടികൾക്ക് ഒരു ഓണക്കോടി സമ്മാനമായി കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ സാധിക്കില്ലേ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ സാമ്പത്തികം വളരെ പിന്നോക്കമാണ് അവൻ്റെ കുടുംബം, അവനൊരു ഓണക്കോടി വാങ്ങാൻ സഹായിക്കാൻ ഒരു പക്ഷേ ആ ക്ലാസ്സിലുള്ള വിദ്യാർത്ഥികൾക്ക് പറ്റും. അത് പബ്ലിക്കായിട്ടോ പരസ്യമായിട്ടോ ചെയ്യണമെന്നില്ല, ആ രീതിയിൽ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ മുമ്പിലുള്ളത് എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ഈ ഉത്സവത്തിൽ ഈ ഒരു പരിപാടികളിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. പല രക്ഷിതാക്കൾക്കും ഈ പറയുന്ന പോലെ രണ്ടും മൂന്നും കുട്ടികളുള്ള വീട് രക്ഷിതാക്കൾ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്തരം രക്ഷിതാക്കൾ, അത്തരം കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, അത്തരം കുട്ടികളല്ല എല്ലാ കുട്ടികളോടും പറയാനുള്ളത്, കളർ വസ്ത്രം ധരിച്ച് സ്കൂളിലെത്തുക, ഓണത്തിനെത്തുക എന്നുള്ളത് ഏറ്റവും പുതിയ വസ്ത്രം ധരിച്ചിട്ടോ ഏറ്റവും വലിയ വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ചിട്ടെത്തുക എന്നൊന്നുമില്ല. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു വസ്ത്രം നിങ്ങളുടെ വീട്ടിലുണ്ടാവും. അതിന് നിങ്ങൾ രക്ഷിതാക്കളെ കൊണ്ട് നിങ്ങളുടെ രക്ഷിതാവിൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ അത് അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചാൽ അവർ വാങ്ങിത്തരും. അങ്ങനെ നിങ്ങൾക്ക് മാനസികം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള പുതിയ വസ്ത്രങ്ങൾ വീട്ടിൽ പുതിയതായിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ച് നിങ്ങൾ ഇട്ടതായിരിക്കോട്ടെ, നിങ്ങളെന്തായാലും സ്കൂളിലേക്ക് അതിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? നിങ്ങളിപ്പം കല്യാണത്തിനോ മറ്റേതെങ്കിലും പരിപാടിക്ക് വാങ്ങിയ ഡ്രസ്സൊക്കെ ഉണ്ടാവും. നിങ്ങളിലുള്ളതിൽ നല്ല വസ്ത്രം നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വസ്ത്രമുണ്ടാവും, ആ വസ്ത്രം മതി. കാരണം സ്കൂളിൽ ആരും നിങ്ങൾ ഇത് പുതിയ വസ്ത്രമാണോ പഴയ വസ്ത്രമാണോ ഒന്നും അവരാലോചിക്കുന്നില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു കളർ ഡ്രസ്സ് ഇട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വസ്ത്രം ഇട്ട് വരുന്നു. അതിൽ ഏറ്റവും പുതിയ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് വലിയൊരു ആശ്വാസമാകും. ഇതിനൊക്കെ അപ്പുറത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, കുട്ടികൾക്ക് കിട്ടുന്ന ഈ ഒരു ആഗ്രഹം അവരുടെ താല്പര്യത്തിനൊപ്പം നിൽക്കുന്നവരാണ് പൊതുവെ രക്ഷിതാക്കൾ. ഒരല്പം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാലും തങ്ങളുടെ മക്കൾ സന്തോഷത്തോടു കൂടി തന്നെ പങ്കെടുക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. ഒരുപാട് പക്ഷേ അവരല്പം അല്പം ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഇതൊക്കെ ചെയ്തു തന്നേക്കാം. കുട്ടികളും അത് മനസ്സിലാക്കുക, രക്ഷിതാക്കൾ കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഞാൻ ഈ ഒരു തീരുമാനത്തോട് യോജിക്കുന്ന ഒരാളാണ്. സ്കൂളുകളിൽ കളർ വസ്ത്രം ധരിക്കുന്നു, അല്ലെങ്കിൽ വർഷത്തിലൊരു ഒന്നോ രണ്ടോ ദിവസം കളർ ഡ്രസ്സ് ഇട്ട് കുട്ടി സ്കൂളിൽ വന്നാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അത്തരം കുഴപ്പങ്ങളൊക്കെ മാറ്റി നിർത്താനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കുട്ടികളങ്ങനെ ഒന്നോ രണ്ടോ ദിവസം കളർ വസ്ത്രം ധരിച്ച് സ്കൂളിലെത്തട്ടെ, അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് സ്കൂളിലെത്തട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇതൊരു നല്ല തീരുമാനം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന പ്രശ്നങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഒരു കുട്ടിക്കും മനോവിഷമമില്ലാതെ, രക്ഷിതാവിന് മനോവിഷമമില്ലാതെ, സ്കൂളിന് ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഇനിയുള്ള ഒരുപാട് ഓണങ്ങളും ക്രിസ്മസും പെരുന്നാളുമൊക്കെ നല്ല വർണ്ണ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നിങ്ങളുടെ സ്കൂളിലെത്തി ആഘോഷിക്കാൻ കഴിയും. മറിച്ച് ഈ ഓണാഘോഷം കളർ വസ്ത്രം ധരിച്ചത് മൂലം എന്തെങ്കിലും പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ തീരുമാനത്തിൽ നിന്ന് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് പിറകോട്ട് പോയേക്കാനും സാധ്യതയുണ്ട്. അതിനൊന്നും അവസരം വരുത്താതെ, ആ പല സ്കൂളിലും ഓൾറെഡി ഈ വീഡിയോ കാണുമ്പോൾ ഓണാഘോഷം കഴിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ അതിനെ ഉപയോഗിച്ചുകൊണ്ട് നല്ല മക്കളായിട്ട് നല്ല വിദ്യാർത്ഥികളായിട്ട് നിങ്ങൾ ഓരോരുത്തരും മാറുക. കളർഫുള്ളാക്കി ഒരു കളർ ഓണം തന്നെ സ്കൂളിൽ സെലിബ്രേറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.